Hello everyone, welcome back to my YouTube channel. So നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു 4 ദിവസത്തിന് ശേഷമാണ് ഈ ഒരു ലോങ് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ബാൽക്കണിയിൽ നിന്നാണ് കേട്ടോ എടുക്കുന്നത്, റൂമിന്റെ ഉള്ളിൽ നിന്നല്ല, ബാൽക്കണിയിൽ നിന്നാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് എക്കോ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് പുറത്താണെങ്കിൽ ഇങ്ങനെ നൂറുകണക്കിന് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ആ വണ്ടിയുടെയും സൗണ്ട് കേൾക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും കേട്ട് നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവണമെങ്കിൽ ഗൈസ് എന്നോട് ക്ഷമിക്കും. ആൻഡ് ഇന്നത്തെ കോലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് എനിക്കെന്തോ വയ്യായിക പോലെയാണ്, എന്താണെന്നറിയത്തില്ല, ഒരു എന്തോ പനിക്കാൻ പോവാണ് എന്നുള്ളൊരു നമുക്കൊരു സ്റ്റേജ് ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു സ്റ്റേജ് പോലെ തോന്നാണ്. അതുകൊണ്ട് തന്നെ മുഖമൊക്കെ ഇങ്ങനെ വിളറിയിരിക്കുന്നത്. അപ്പം ഞാൻ ഓർത്തു ലിപ്സ്റ്റിക് മാത്രം ഇട്ടിട്ട് വരാമെന്ന്, അങ്ങനെ വന്നൊരു കോലമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓഫീസിൽ എപ്പോഴും കൊണ്ടുവന്നൊരു ബാഗ് ഉണ്ടല്ലോ, ആ ബാഗ് ഒരു വലിയ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് വേറെ ബാഗൊന്നും ഇല്ലേ? സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒത്തിരി ബാഗുള്ള ആളല്ല. പിന്നെ ഈ ബാഗൊക്കെ ഞാൻ അമ്മേൻ്റെ അടുത്ത് നിന്ന് എടുത്തുകൊണ്ട് വരുന്നതാണ്. കാരണം ഞാൻ അങ്ങനെ ഒരു ബാഗ് പേഴ്സണോ അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ ഔട്ട്ഫിറ്റിനനുസരിച്ച് മാറ്റുന്ന ബാഗ് ഇടണം അങ്ങനെയൊന്നും ആലോചിക്കുന്ന ആളല്ല. പക്ഷെ I think ഇപ്പൊ കുറച്ച് എന്താണ് എന്നോട് അമ്മ ഇങ്ങനെ പറയും, നീ ഡ്രസ്സ് ഇടുന്ന സമയത്ത് ആ ഡ്രസ്സിന് ചേരുന്ന പോലത്തെ ബാഗ് ഇടുന്നൊക്കെ. പക്ഷെ എനിക്കതൊന്നും അപ്പം ഫീൽ ചെയ്യാറില്ല. പിന്നെ നിങ്ങളാണെങ്കിൽ ഇങ്ങനെ ഞാൻ ഈ ബാഗിൻ്റെ അകത്ത് എന്താ, ഈ ബാഗിൽ എന്താ എത്രമാത്രം ഏത് സമയം ബാഗ് എടുത്തോണ്ട് നടക്കുന്നുണ്ടോ എന്നുള്ള കമന്റ് ഞാൻ കാണാറുണ്ട്. അപ്പം ഞാൻ ഓർത്തു എന്താ പിന്നെ വാട്ട്സ് ഇൻ my bag ചെയ്യാം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വാട്ട്സ് ഇൻ my bag ആണ്. സോ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ബാഗ് കാണണമല്ലോ. അപ്പം ഇതാണ് ഞാനിപ്പം കുറച്ച് കാലമായിട്ട് കൊണ്ട് നടക്കുന്ന ബാഗ്. ഞാൻ വീട്ടിൽ പോയ സമയത്ത് അമ്മേൻ്റെ അടുത്തുനിന്ന് ഇസ്കി കൊണ്ട് വന്ന ഒരു ബാഗാണ്. അപ്പോൾ ഇതിന് അത്യാവശ്യം വലുപ്പം ഉണ്ടോന്നാണ് ഞാൻ നോക്കിയത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോട്ടിലും സംഭവങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് വെക്കണമെങ്കിൽ അത്യാവശ്യം വലുപ്പം വേണമല്ലോ. അപ്പം ഈ ബാഗ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇങ്ങനത്തെ ഈ ഡിസൈൻസ് ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് കണ്ണാപ്പി പോലെ തോന്നുന്നു എനിക്കറിയത്തില്ല, എനിക്കിഷ്ടമാണ് ഈ ഡിസൈൻസ്, അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിയത്. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ ഈ ബാഗ് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ദൈവമേ, വല്ല പുഴുവിനെയോ പഴുതാരേനോ ഒന്നും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടല്ലേ എന്ന് മാത്രമേ എനിക്ക് ഭാഗ്യമുള്ളൂ. കാരണം ഞാൻ കുറെ കാലം ഇത് തപ്പിച്ചരക്കി നോക്കിയിട്ട് കുറച്ച് കാലമായി. നിങ്ങളുടെ കൂടെ ഒരുമിച്ച് ഞാനും ഇപ്പോഴാണ് കാണാൻ പോകുന്നത് എന്തൊക്കെയാണ് എൻ്റെ ബാഗിൻ്റെ അകത്തുള്ളത്. കാരണം ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഓഫീസിൽ പോകുമ്പോൾ എന്തെങ്കിലും കാണും, അതെടുത്ത് ഞാൻ ഇടും, അങ്ങനെയുണ്ട്. അപ്പം എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത് എന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. So let start. Okay, so ആദ്യം തന്നെ മെയിൻ ആയിട്ടുള്ള ബാഗ് കാണുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ആദ്യം തന്നെ മെയിൻ ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മേക്കപ്പ് ബാഗാണ്. ഓക്കെ, ഈ മേക്കപ്പ് ബാഗിന്റെ അൺബോക്സിങ് അല്ലെങ്കിൽ ഈ മേക്കപ്പ് ബാഗിന്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്ക് വേറെ വീഡിയോ ചെയ്യാം. കാരണം ഇതിപ്പോ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഇന്നെങ്ങും തീരൂല. ഇതിൻ്റെ അകത്ത് കുറെ എനിക്ക് തോന്നുന്നു കുറെ എന്തൊക്കെയൊക്കെയോ ആണ്. ഞാൻ ഇതുവരെ തപ്പിയിട്ട് നോക്കാത്ത സംഭവങ്ങൾ വരെ ചിലപ്പോൾ ഇതിനകത്ത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. അതുകൊണ്ട് നമുക്കിതിവിടെ മാറ്റി വെക്കാം. ബാക്കിയുള്ള സംഭവങ്ങൾ, അപ്പോൾ ഒന്ന് എൻ്റെ ബാഗിലുള്ളത് മേക്കപ്പ് ബാഗാണ്. കാരണം ഞാൻ മിക്ക സമയത്തും ഞാൻ ഓഫീസിലേക്ക് പോകുമ്പം എന്തെങ്കിലും അവിടെ നിന്ന് പെട്ടെന്ന് ഷൂട്ട് ആവുകയാണെങ്കിൽ നമുക്ക് മേക്കപ്പ് ചെയ്യണമല്ലോ മര്യാദയ്ക്ക്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ മേക്കപ്പ് ബാഗ് കൊണ്ടുപോകാറുണ്ട് ഈ ബാഗിൻ്റെ അകത്ത്. അപ്പം അതിനനുസരിച്ച് ഞാൻ ഓഫീസിൽ നിന്നൊക്കെ മേക്കപ്പ് ഇട്ട് സെറ്റായിട്ടാണ് പോകാറുള്ളത്. ഓ, പണ്ടാരങ്ങൾ കാറും ബൈക്കും ഇവിടെ ഇല്ലാത്ത വണ്ടികളൊന്നും ഇപ്പില്ല. ഇത്രയും നേരം വലിയ കുഴപ്പമില്ലായിരുന്നു, ഇപ്പം അങ്ങോട്ട് ചറ പറ വണ്ടി ഓടിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കൂടെ ചൂടും ഗൈസ്, ഇടാവുന്നില്ല എനിക്ക് ചൂടും. ഓക്കെ, അപ്പൊ ആദ്യത്തെ അതാണ്. രണ്ടാമത്തെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, എൻ്റെ രണ്ട് ചാർജർ. ഓക്കെ, എൻ്റെ പഴയ ഫോൺ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, പഴയ ഫോണിൻ്റെ ടൈപ്പ് ഇതാണ്. നമ്മുടെ പഴയ ഇതാ, നമ്മുടെ 13, 14 വരെയുള്ള ഐഫോണിൻ്റെ ഇതാണല്ലോ. അപ്പോൾ പുതിയ ഫോൺ വാങ്ങിയപ്പം അതിന് നമുക്ക് C type charger വേണമായിരുന്നു. സോ അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് ചാർജറും ക്യാരി ചെയ്യണം. ഒരു ഫോണിൻ്റെ ഇത് ഓഫായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ചാർജർ വെച്ച് രണ്ട് ഫോണും ചാർജ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ചാർജറും എടുക്കാറുണ്ട്. കാരണം ഫോൺ മുഖ്യമാണല്ലോ ബിഗിലെ. ഫോണിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എവിടെ വെക്കും ഗൈസ്, കുറേ നേരം തപ്പുന്നു. ഫോണിന് എന്തെങ്കിലും ചാർജ് ഇല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ജീവിക്കും? ഫോണാണല്ലോ നമ്മുടെ മെയിൻ. അതുകൊണ്ട് തന്നെ ഞാൻ ചാർജർ എടുക്കാറുണ്ട്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവമേ, രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ക്ലിപ്പ് ഉണ്ടാവലുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഈ പ്രാവശ്യം സോറി ഗൈസ്, മുടി നാണം കെടുത്താൻ. അപ്പോൾ ഈ ക്ലിപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ അടുത്ത് ഞാൻ അവിടെ പോയ സമയത്ത് സിസോ സ്റ്റോറി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞാൻ എനിക്കിങ്ങനെ ഒരു ക്ലച്ച് വേണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ക്ലച്ച് അങ്ങ് മേടിച്ചതാണ്. നമുക്ക് മൊത്തത്തിൽ മുടി കൊണ്ടയാക്കി കെട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടൊരു ക്ലച്ച് മേടിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ക്ലച്ച് ഉണ്ടാവലുണ്ട്. പിന്നെ ഒരു പെർഫ്യൂം, ഇതുണ്ടല്ലോ എൻ്റെ ഫ്രണ്ടില്ലേ അഫി, അപ്പോൾ അവൻ UK വന്ന സമയത്ത് തന്ന ഗിഫ്റ്റാണ്. കോച്ചിൻ്റെ ഒരു പെർഫ്യൂമാണ്. നല്ല കിടിലൻ മണമാണ് ഗൈസ്, നല്ല സ്മെല്ല്, നല്ല അടിപൊളി പെർഫ്യൂമാണ്. അപ്പോൾ ഇതെനിക്ക് അങ്ങോട്ട് ബോധിച്ചു, എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടു ഈ പെർഫ്യൂം. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ എപ്പോഴും കൊണ്ടു നടക്കാറുണ്ട്. എപ്പോൾ എന്തെങ്കിലും നമുക്ക് സ്വന്തം തോന്നാൻ ദൈവം അപ്പോൾ നമ്മളെ കുറച്ച് നാറുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതെടുത്ത് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞു. അപ്പം ഇത് പുറത്ത് സൂക്ഷിച്ച് വെക്കണം, ഇതെങ്ങാനും പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നോ. ഓക്കെ, അപ്പം അത്. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തെന്താ, ഓക്കെ, അടുത്തെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേണമെങ്കിൽ നമുക്ക് ഇട്ടോണ്ട് ഇനി ബാക്കി വീഡിയോ ചെയ്യാം. ഒരു ID card പോലെ കിടക്കട്ടെ. ഇതെന്താന്ന് വെച്ചാൽ ഗൈസ്, ഇത് കണ്ടോ, ഇത് നാനിയുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ. അപ്പം അത് നമ്മുടെ സൂര്യ സാറ്റർഡേ എന്ന് പറയുന്ന സിനിമയുടെ ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ടാണ് വന്നത്, പ്രൊമോഷന്റെ ഭാഗമായിട്ട്. അപ്പം ഇവരുടെ പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. അപ്പം മീഡിയക്കാർക്ക് പ്രസ് മീറ്റിന് പോയി അറ്റൻഡ് ചെയ്യില്ല. അപ്പം അതിന്റെ ടാഗ് ഞങ്ങൾക്ക് തന്നായിരുന്നു. അപ്പം ഞാൻ ഇത് എടുത്ത് സൂക്ഷിച്ച് എൻ്റെ ബാഗിൻ്റെ അകത്ത് വെച്ചു. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ് നാനി. ആൻഡ് ആ സമയത്തുണ്ടല്ലോ, ശരിക്കും നിങ്ങൾ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഫോട്ടോ കണ്ടിട്ടുണ്ടാവും.
എനിക്കൊരു ഡ്രീം കം ട്രൂ മൊമെന്റ് പോലെയായിരുന്നു. കാരണം ഞാൻ ഹായ് നാനി ആയിക്കോട്ടെ, ശ്യാം സിംഗറോ ആയിക്കോട്ടെ, ജേഴ്സി ആയിക്കോട്ടെ, ഈച്ച ആയിക്കോട്ടെ, എത്രയോ സിനിമയുണ്ട്. ലൈക്ക് നമ്മുടെ കേരളത്തിലുള്ള ആക്ടേഴ്സിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതിന് പുറത്തുനിന്ന് എനിക്ക് കേരളത്തിന് പുറത്ത് ഇഷ്ടമുള്ള ആക്ടേഴ്സിൽ ഒരാളാണ് നാനി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മീറ്റ് ചെയ്ത് ഇന്റർവ്യൂ ചെയ്യാൻ പറ്റുകയാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആൻഡ് ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. കാരണം എല്ലാവരും ഭയങ്കര ഹാപ്പിയായി, അടിപൊളി എന്നുള്ള രീതിയിലായിരുന്നു. അപ്പം ഇത് അതാണ് നമ്മുടെ ഇതിവിടെ ഇരിക്കട്ടെ, എൻ്റെ ഒരു സന്തോഷത്തിന്. നിങ്ങളിനി ഇതിനി കടക്കുന്നതിന് നിങ്ങൾ കുറ്റം പറയണ്ട കേട്ടോ. പിന്നെ അടുത്തത്, അമ്മേ ഇത് കണ്ട എന്നെ അവൻ കൊല്ലും. ഇത് നമ്മൾ എയർപോർട്സ് ആണ്. അപ്പോൾ എൻ്റെ നല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം എൻ്റെ ഇയർഫോൺ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, സോണിയുടെ ഒരു ഇയർഫോൺ ആയിരുന്നു. അത് ഞാൻ ഈ മുംബൈ ഫാൻ ഫെസ്റ്റിന് പോയപ്പോൾ ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് പാട്ട് കേട്ടിട്ട് ഉറങ്ങിപ്പോയി. അപ്പം ഞാൻ ഇടയ്ക്ക് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ആ ഇയർഫോൺ എടുത്ത് ഞാൻ നമ്മുടെ മുന്നത്തെ സീറ്റിൻ്റെ ബാക്കിലായിട്ട് ഒരു പൗച്ച് ഉണ്ടാവില്ല, അവിടെ വെച്ചേക്കായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു, നമ്മൾ ലഗേജ് എടുക്കാൻ വേണ്ടി എണീറ്റപ്പോഴത്തേക്കും ഞാൻ ആ ഇയർഫോണിൻ്റെ കാര്യം മറന്നുപോയി ഗൈസ്. എനിക്കങ്ങനെ ഇയർഫോണേ ഇല്ലാത്ത പോലെ ഞാൻ അങ്ങ് ഓടി അങ്ങ് പോയി. ആ ഇയർഫോൺ ആ പൗച്ചിൻ്റെ ബാക്കിൽ ഇപ്പോഴും കാണും. എൻ്റെ നല്ലൊരു ഇയർഫോണായിരുന്നു. അപ്പം അതിൻ്റെ ആ പോയതിൻ്റെ സങ്കടത്തിൽ ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് ഞാൻ എന്തോ ആവശ്യത്തിന് എൻ്റെ ബാഗ് എടുത്തപ്പോൾ അതിൻ്റെ അകത്തുണ്ട് ഇതിരിക്കണം. ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ ബാംഗ്ലൂരിലൊരു ഫ്രണ്ട് ഉണ്ട്, നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ പണ്ടത്തെ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പം അവൻ്റെ ഒരു ഇയർഫോൺ ആയിരുന്നു. ഓക്കെ, അപ്പം അവൻ എന്തോ ആവശ്യത്തിന് എൻ്റെ കൈ തന്നതാണ്, യൂസ് ചെയ്തോ കുറച്ച് കാലത്തേക്ക് കുഴപ്പമില്ലാന്നെന്തോ പറഞ്ഞിട്ട്. അതിനുശേഷം ഞാൻ അവനെ കണ്ടിട്ടില്ല പിന്നെ. അപ്പം ഇത് തിരിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല, കണ്ടാലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഓർത്ത് ഓക്കെ, തൽക്കാലം അവനിത് കൊടുക്കുന്നത് വരെ ഞാൻ യൂസ് ചെയ്യാം എന്നോർത്തിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ എങ്ങനെ നീ കാണുന്നുണ്ടെങ്കിൽ ചക്കരെ, നിനക്ക് ഞാൻ ഈ ഇയർഫോൺ തിരിച്ച് തരുമോ എന്നുള്ളത് ഇനി എനിക്കൊരു സംശയമാണ്. നീ വേണമെങ്കിൽ കുറച്ച് എന്നോട് കെഞ്ചിക്കോ, അപ്പം ഞാനൊന്ന് ആലോചിക്കാം ഇത് വേണോ വേണ്ട എന്നുള്ളത്. അപ്പം ഇതാണ് അടുത്ത സംഭവം. പിന്നെ ഒരു ചെറിയൊരു നോട്ട്ബുക്ക് ഉണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒന്ന് എല്ലാം ഒന്ന് ഓർഡറിലാക്കാനും എല്ലാം ഒന്ന് കണ്ടോ Neha Mathew എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാം ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നോട്ട്ബുക്ക് ഉണ്ടാവലുണ്ട്. അതിനകത്ത് നമുക്ക് വീടല്ലേ, അതിൻ്റെ അകത്ത് നമുക്ക് എഴുതാം. പക്ഷെ ഞാനിതിലൊന്നും അങ്ങനെയൊന്നും അധികമൊന്നും എഴുതിയിട്ടില്ല. നമ്മളെല്ലാ പ്രഹസനത്തിന് നമ്മളെല്ലാം എടുത്തു വെക്കുമല്ലോ, അപ്പം അങ്ങനെ അങ്ങ് ഓർത്താൽ മതി. പക്ഷെ എഴുതാം, എഴുതുന്നത് നല്ലതാണ്. ഇത് എൻ്റെ പറ്റേ തുടങ്ങി ആക്രി സാധനങ്ങൾ തുടങ്ങി ഗായ്സ്. ഓക്കെ, ഇതെന്താ? ഇത് നമ്മൾ മുംബൈ പോയ ഫ്ലൈറ്റ് ടിക്കറ്റ് ആണ്. ഞാൻ ഇതുവരെ ബാഗിൻ്റെ അകത്ത് എടുത്ത് മാറ്റിയിട്ടില്ല. ഇത് കാണുന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാർക്കൊക്കെ ഇപ്പം ഇങ്ങനെ ചൊറിഞ്ഞു വരുന്നുണ്ടാവും, ഈ പെൺകുട്ടി എന്ത് ഇത്, എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ചൊറിഞ്ഞു വരും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം എൻ്റെ അമ്മയ്ക്കൊക്കെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ദൈവമേ ഇവൾ ഇത്രയും ദിവസമായിട്ട് ഈ സാധനം എടുത്ത് കളഞ്ഞില്ലേ, ഇവൾ എന്താ ഈ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യം വരും. അതുകൊണ്ട് തന്നെ അമ്മമാർ കാണുന്നുണ്ടെങ്കിൽ എനിക്കറിയാം അമ്മമാർക്ക് ദേഷ്യം വരുന്നത്. അമ്മമാർ എന്നോട് ക്ഷമിക്കണം, ഞാൻ മറന്നു പോയതാണ് എടുത്ത് വെക്കാൻ, ഞാൻ എല്ലാം സെറ്റാക്കുന്നതായിരിക്കും. അപ്പം ഇത് ഇത് കണ്ടോ, ഇതൊരു പോസ്റ്റ് കാർഡാണ്. അപ്പൊ ഇത് എൻ്റെ ഫ്രണ്ട് സ്പിത്തി വാലി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഹയസ്റ്റ് അവിടുന്ന് നമുക്ക് പോസ്റ്റ് കാർഡ് അയക്കാൻ പറ്റും നമുക്കിഷ്ടമുള്ള ആൾക്കാർക്ക്. അപ്പം ഫ്രണ്ട്സിനായിട്ട് അവൻ എനിക്കും പിന്നെ എനിക്ക് ഒന്ന് 2-3 പേർക്കും കൂടെ അയച്ചു എന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ എനിക്ക് അയച്ചു തന്നൊരു പോസ്റ്റ് കാർഡാണ്. അപ്പൊ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിന്റെ പുറത്താണെങ്കിൽ അവൻ എഴുതിയേക്കുന്നത് നീ പോടാ തെണ്ടിതാ, പട്ടി നീ പോടാ തെണ്ടിതാണ് അയച്ചേക്കുന്നത്, പിന്നെ അഡ്രസ്സും. അപ്പം ഇത് ആണ് എനിക്ക് ഭയങ്കര എന്താ പറയാ, എനിക്കങ്ങനെ ഹിമാലയ സ്പിത്തിന്റെ അവിടുന്ന് മനാലിയിലൊക്കെ പോയി അവിടുന്ന് ഒരു പോസ്റ്റ് കാർഡ് അയച്ചു തരുന്നതൊക്കെ എനിക്ക് ഭയങ്കരമായി ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇത് സൂക്ഷ്മമായി എടുത്ത് വെച്ചതായിരുന്നു. അതിവിടെ ഇരിക്കട്ടെ. പിന്നെ സൺസ്ക്രീൻ മേക്കപ്പ് ബോക്സ് എങ്ങനെയോ പുറത്തേക്ക് ചാടിയതാണ് ഗൈസ്, അല്ലാണ്ട് ഇതെങ്ങനെ ഇവിടെ എത്തിയെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പം ഇത് നമ്മൾ കൂട്ടുന്നില്ല. അടുത്തത് ഓക്കെ, കുറച്ച് പൊട്ട്. ഇതൊക്കെ എവിടെ നിന്ന് വന്നടേ? പൊട്ട് തൊടാം നമുക്ക് വേണമെങ്കിൽ. നമ്മളെന്തായാലും പൊട്ടെടുത്തല്ലേ, അപ്പോൾ ഒരു പൊട്ട് വേണമെങ്കിൽ തൊടാം. ഞാൻ കണ്ണാടി നോക്കാണ്ടാണ് തൊടുന്നതുകൊണ്ട് എവിടെ ഞാൻ തൊടുന്നതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല ഗൈസ്. കറക്റ്റാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഈ ഹോൾ വീഡിയോയിൽ ഞാനൊരു ഫൂളിനെ പോലെ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഈ പൊട്ടാണെങ്കിൽ ഞാൻ ഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് എടുത്ത് വെക്കുന്നതാണ്. എന്തെങ്കിലും ആവശ്യം വന്നാലോ, എങ്ങാനും നമുക്ക് പെട്ടെന്ന് മോഡേണിൽ നിന്ന് എത്തനിക് ആവണമെങ്കിൽ ഒരു പൊട്ട് തൊട്ടാൽ മതിയല്ലോ, ആ ഒരു സ്വിച്ചിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ അകത്തൊന്നുമില്ല കേട്ടോ. എനിക്കൊരു സ്വഭാവമുണ്ട്, ഡബിൾ മിൻറ്റ് മേടിച്ചു വെക്കുന്ന സ്വഭാവമുണ്ട്. കാരണം നമ്മൾ എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കുക. നമ്മൾ മൗത്ത് ഫ്രഷ്നർ യൂസ് ചെയ്യുന്നതിനെക്കാട്ടും എനിക്കിഷ്ടമാണ് കുറച്ചുകൂടെ മിൻറ്റ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് എൻ്റെ ഓഫീസിലെ ഫ്രണ്ട് മൊത്തം തിന്ന് തീർത്താണ്. പിന്നെ എനിക്കൊരെണ്ണം മേടിക്കാൻ പറ്റിയില്ല. അപ്പം അത് പിന്നെ നമ്മുടെ ചെറിയ ചപ്പും ചവറുകളുമായ നമ്മുടെ ഓർബിറ്റിൻ്റെ കവർ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അല്ലാണ്ടുള്ള വേസ്റ്റുകൾ, അതുപോലെ തന്നെ നമ്മുടെ വേറെയും പിന്നെ വേസ്റ്റുകൾ, പിന്നെ അല്ലറ ചില്ലറ അടുത്ത വേസ്റ്റുകൾ, പിന്നെ എൻ്റെ ദൈവമേ ഇത്രയും വേസ്റ്റേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ അടുത്ത് കുറച്ചുകൂടെ കാണുന്നു. ഓക്കെ, അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതാ VIP. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുംബൈ ഫാൻ ഫെസ്റ്റിന് പോയപ്പോൾ നമ്മുടെ കയ്യിൽ ഈ സംഭവം ഇട്ടിട്ടേ കയറ്റുള്ളൂ. VIP കാർക്ക് എന്ന് വെച്ചാൽ ക്രിയേറ്റേഴ്സിന് VIP band കൊടുക്കും. VIP band കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് VIP സോണിൽ പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് ചൂടെടുക്കുന്നത്, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ബാൻഡാണിത്. അപ്പൊ ഇതും ഞാൻ, ഇതൊക്കെ ഒരു അച്ചീവ്മെന്റ് ആണല്ലോ, അതുകൊണ്ട് ഞാൻ എല്ലാം എടുത്തു വെക്കുന്നതാണ്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ എടുത്തു വെക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. അടുത്തതാണ് my personal favourite എന്ന് പറയുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇത് കണ്ടോ, ഇതെന്താന്ന് വെച്ചാണ്ടല്ലോ, ഇത് നമ്മുടെ മണിച്ചിത്രത്താഴിന്റെ പ്രിവ്യൂവിന്റെ ഷോ ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു പ്രിവ്യൂ ഷോന് പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ റിലീസ് ആവുന്നതിന് മുമ്പ് മീഡിയക്കാരും സിനിമാക്കാരും ഒക്കെ കൂടി കാണുന്ന ഷോ ആണ് പ്രിവ്യൂ ഷോ. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഒരു പ്രിവ്യൂ ഷോന് പോണത്. അതും മണിച്ചിത്രത്താഴിന്റെ പ്രിവ്യൂ ഷോനാണ് എനിക്ക് കാണാൻ പറ്റിയത്. എൻ്റെ അമ്മേ, ഞാനിങ്ങനെ അപ്പോൾ ഞാനവിടെ നോക്കിയപ്പോൾ മുകളിൽ സിബി മലയിൽ സാറുണ്ട്, നമ്മുടെ മണിച്ചിത്രത്താഴിലെ മറ്റേ ശ്രീദേവി ക്യാരക്ടർ ചെയ്ത ആ മാം ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ മുകളിലിങ്ങനെ ഇരിക്കുക, ഞങ്ങളാണെങ്കിൽ മുന്നിൽ നിന്ന് സിനിമ ആണ്. ഞാൻ സ്ക്രീനിലവരെ കാണുന്നു, തിരിഞ്ഞവരെ നോക്കുന്നു, സ്ക്രീനിലവരെ കാണുന്നു, തിരിഞ്ഞിങ്ങനെ നോക്കുന്നു, ഇങ്ങനത്തെ ഒരു പ്ലിങ്കസ്റ്റി അവസ്ഥയായിരുന്നു. അപ്പൊ എനിക്കത് ഭയങ്കര സ്പെഷ്യലാണ് ഈ പ്രിവ്യൂ കാണാൻ പോയത്. അതുകൊണ്ട് സോറി ഗൈസ്, പ്രിവ്യൂ കാണാൻ പോയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല രസത്തിലല്ലേ മണിച്ചിത്രത്താഴ് പ്രിവ്യൂ ഷോ എന്ന് പറഞ്ഞ് എടുത്തേക്കുന്നത്. അപ്പൊ ഇത് പിന്നെ ഒരു മോയ്സ്ചറൈസർ ഉണ്ട്, നമുക്ക് ഡ്രൈ ആവുകയാണെങ്കിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാൻ ഓർത്തിട്ട്. പിന്നെ ഒരു റേസർ ഉണ്ട്. ഞാൻ റേസർ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ ആക്ച്വലി. അപ്പം റേസറിന്റെ ഒരു കഥ ഞാൻ പറഞ്ഞ് പിന്നെ സെറ്റാക്കുന്നതായിരിക്കും. റേസറിന്റെ വേറൊരു കഥയുണ്ട്. ഞാൻ അതുപോലെ തന്നെ ഒരു ഇപ്പൊ ഈ അടുത്തായിട്ട് യൂസ് ചെയ്യുന്ന ഒരു റേസർ ഉണ്ട്. അപ്പൊ ആ റേസറിന്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞ് സെറ്റാക്കാം. ഇത് ഞാൻ ജസ്റ്റ് എമർജൻസിക്ക് ഇട്ട് വെച്ചേക്കുന്ന ഒരു റേസറാണ്. പിന്നെ എൻ്റെ സ്കൂട്ടറിന്റെ കീ, സ്കൂട്ടർ അയച്ച് കിട്ടിയായിരുന്നു. നിങ്ങളോട് ഞാനത് പറഞ്ഞില്ലായിരുന്നു തോന്നുന്നു. സ്കൂട്ടർ വീട്ടിൽ നിന്ന് അയച്ച് കിട്ടി. അപ്പം ഇപ്പം സ്കൂട്ടറിലാണ് നമ്മുടെ പര്യടനം. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി എളുപ്പമുണ്ട് കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ പേഴ്സ്, ഈ പേഴ്സിൻ്റെ അകത്ത് ഇതാ 10 രൂപയുണ്ട്, വേറെ ഒന്നുമില്ല. പേഴ്സിൻ്റെ അകത്ത് 10 രൂപയുണ്ട്. പിന്നെ എൻ്റെ ആധാർ കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അത് നമ്മളെല്ലാവരും നമ്മുടെ ID card എടുത്തോണ്ട് കൊണ്ട് നടക്കുന്നതാണല്ലോ. അതുകൊണ്ട് അങ്ങനെ ID കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് നമുക്ക് സൂക്ഷിച്ച് ബാഗിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ ബാഗിൽ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. ഗൈസ്, ഒരു കൊടയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ കൊട ഞാൻ എടുത്ത് വെച്ചാണ്. ഞാൻ അല്ലെങ്കിൽ എപ്പോഴും ക്യാരി ചെയ്യും, ഒരു കൊടയും കൂടെ ക്യാരി ചെയ്യും. കാരണം മഴക്കാലമാണ്, എപ്പോഴാണ് മഴ വരിക, എപ്പോഴാണ് മഴ പോവുക, ഇത് നമുക്ക് മുടി കെട്ടിയാലോ, അയ്യോ, എപ്പോഴാണ് മഴ വരിക, എപ്പോഴാണ് മഴ പോവുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഒരു കൊട കരുതാറുണ്ട് കയ്യിൽ, സോ ഫോർ സേഫ്റ്റി. പക്ഷെ ഇപ്പം സ്കൂട്ടറിലായതുകൊണ്ട് കൊട ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. കാരണം സ്കൂട്ടറിലായിട്ട് കൊട ഉണ്ടായിട്ട് വീഴല്ലേ അമ്മച്ചിയേ, സ്കൂട്ടറിലായിട്ട് കൊട ഉണ്ടായിട്ട് എന്ത് ചെയ്യാനാ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ നനയും എന്തായാലും. അങ്ങനെ നനഞ്ഞ് പണ്ടാരായിട്ട് ഞാൻ ഓഫീസിൽ ഒരു ദിവസം പോയായിരുന്നു. അപ്പം എന്തായാലും സേഫ്റ്റിക്ക് നമ്മളൊരു എന്ത് എടുത്ത് വെക്കും, ഒരു കുട എടുത്ത് വെക്കാറുണ്ട്. അപ്പം ഈ പോസ്റ്റ് കാർഡ്സ് ഒക്കെ ആണെങ്കിലും 2 ചാർജർ, അതാണ് മുഖ്യം. 2 ചാർജറാണ് മെയിൻ കേസ്. ചാർജറില്ലാണ്ട് നമുക്ക് നല്ലൊരു കാറ്റ്, അമ്മേ സുഖം സുന്ദരം. പിന്നെ ഇത് ചാർജറൊക്കെ മാറ്റി വെക്കട്ടെ. അപ്പൊ ഇത്രയും സംഭവങ്ങളാണ് ഞാൻ ക്യാരി ചെയ്യാറുള്ളത്. ഇതാ കണ്ട, ഈ വേസ്റ്റൊക്കെ തിരിച്ചിടുന്നു. ഇതെൻ്റെ അമ്മ കാണണം. അമ്മ ചോദിക്കും, നീ എന്തായാലും ആ വേസ്റ്റ് ഒക്കെ എടുത്ത് പുറത്തിട്ടല്ല, എന്നാ പിന്നെ നിനക്ക് ആ വേസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒന്ന് വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടൂടെ? അതിന് വരും അവൾ അതേ സാധനം എടുത്തിട്ട് പിന്നെയും ബാഗിൻ്റെ ഉള്ളിൽ ഇട്ടേക്കാണ്. ദൈവമേ, ഇങ്ങനെ ഒരു കൊച്ചിനെയാണല്ലോ ദൈവമേ എൻ്റെ വയറ്റിൽ തന്നത്, എന്തിനാ എൻ്റെ കർത്താവേ. ഓക്കെ, ഇതൊക്കെ ഞാൻ ഓൾറെഡി കേട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊന്നും നമുക്കൊരു പൊത്തിരിയല്ലല്ലോ ഗേസ്. അപ്പം അതാണ് നമ്മുടെ വാട്സ് ഇൻ my ബാഗിലുണ്ടായിരുന്നത്. ഈ ഒരു ബാൻഡ് ഉണ്ട് കേട്ടോ. ഇത് കുടുക്കയാണ്, നമ്മൾ മുടി കെട്ടുന്ന കുടുക്കയാണ്. അപ്പം എനിക്ക് പനിയൊന്നും പിടിക്കില്ല എന്നൊന്ന് പ്രാർത്ഥിക്കും. എനിക്ക് പനി പിടിച്ച് കിടക്കാൻ വയ്യ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പനി പിടിച്ച് കിടക്കാൻ വയ്യ ഗൈസ്, വേറെ റീസൺ ഒന്നുമില്ല, വയ്യ, അത്ര തന്നെ. അപ്പൊ അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കുട്ടി ബാഗ് ആൻഡ് കുട്ടി ബാഗിനകത്തുള്ള കാര്യങ്ങൾ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ പിന്നെയും വരുന്നതായിരിക്കും. See you in the next video. Thank you so much. Love you, love you, love you, love you, love you so much.